ചോദിച്ച് അവരതിനെ ഗോപ്യമാക്കി വെക്കും. അതുകൊണ്ട് അബൂബക്കർ താങ്കൾ നിരന്തരം പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലമു. റബ്ബേ, അറിവുള്ളവനായിക്കൊണ്ട് ശിർക്ക് ചെയ്തു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ, എന്റെ ജീവിതത്തിൽ ഒരിക്കലും ആ ശിർക്ക് വരാൻ പാടില്ല. അതോടൊപ്പം വസ്തഗ്ഫിറുക ലിമാ ലാ അഅലം, അറിവില്ലായ്മ കൊണ്ട് എനിക്ക് പറ്റിപ്പോയ അബദ്ധത്തിന് നീ എനിക്ക് പൊറുക്കല് തരണം റബ്ബേ എന്നും നിരന്തരം നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇതായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ലോകത്തിന് കാണിച്ചു കൊടുത്ത തൗഹീദ്. മറ്റൊരു മാതൃക, ഇന്ന് തൗഹീദിൽ ജീവിക്കുന്നവർക്ക് ക്ഷമ വേണം എന്നുള്ള മഹത്തായ ഒരു സന്ദേശവും. നമുക്ക് എളുപ്പം ഈ ഉമ്മത്തിനെ മാറ്റാൻ പറ്റൂല. 950 കൊല്ലം ദഅവത്ത് നടത്തിയിട്ടും വിരലിലെണ്ണാവുന്നവരെ മാത്രമേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് തൗഹീദ് നടത്തിയാൽ നാളെ എല്ലാവരും മുവഹിദുകളാകണം എന്നില്ല. നിരന്തരം, അതുകൊണ്ടാ നിരന്തരം തൗഹീദ് പറയുന്നത്, നിരന്തരം ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്. ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പറയണോ, എന്തെങ്കിലുമൊക്കെ ഇത് പറഞ്ഞിട്ട് എന്തിനാ വെറുതെ അങ്ങനെ വീണ്ടും വീണ്ടും എന്നൊക്കെ ചിന്തിക്കുന്നിടത്ത് ദീൻ പറഞ്ഞു കൊടുക്കുമ്പോ ആരും എളുപ്പത്തിൽ അത് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല, ആരും സ്വീകരിച്ചിട്ടില്ല. തിരുദൂതന്റെ സഹാബത്തിൽപ്പെട്ടവരല്ലാതെ ആളുകൾ അത് കേട്ടാസ്വദിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് ക്ഷമ വേണം, സഹനം വേണം. കാരണം ഇബ്രാഹിം നബി റബ്ബിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ എനിക്ക് കുഞ്ഞിനെ വേണം, എനിക്കൊരു മകനില്ല റബ്ബേ. എന്തിന്? എന്റെ സ്വത്ത് ഭാഗം വെക്കുമ്പം അത് കൊണ്ടുപോകുന്ന ഒരു അനന്തരാവകാശിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ തൗഹീദ് ഏറ്റെടുത്ത് ജനങ്ങൾക്കറിയിച്ചു കൊടുക്കുന്ന ഒരു മകൻ എനിക്കില്ല റബ്ബേ. സാറ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ 85 വയസ്സ് വരെ ഇബ്രാഹിം നബി ജീവിച്ചു പ്രാർത്ഥിച്ചു. ആ 85-ാമത്തെ വയസ്സിലാണ് പിന്നീട് സാറയിലല്ല ഹാജറ ബീവിയിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമ എന്ന മകനെ അള്ളാഹു തആല കൊടുക്കുന്നത്. അഥവാ ഏത് ജീവിതത്തിന്റെ പ്രബോധന രംഗത്തായാലും ഒരു ക്ഷമ തൗഹീദുള്ളവർക്ക് അത്യാവശ്യമാ. ഏത് കാര്യത്തിലും ആ ക്ഷമയോടെ മുന്നേറാൻ ഇബ്രാഹിം നബിയുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു, കുടുംബം നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാന്റെ തീരുമാനം എങ്കിൽ മരുഭൂമിയിലേക്ക് ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടട്ടെ, റബ്ബിന്റെ തീരുമാനം എങ്കിൽ ഞാനിതാ മകനെ അറുക്കാൻ ഒരുങ്ങട്ടെ, റബ്ബിന്റെ തീരുമാനം എങ്കിൽ വാപ്പാങ്ങളിന്റെ കഴുത്തറുത്തോളൂ. ആ ക്ഷമ, ആ സഹനം അത് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ നിന്നും ഇന്നത്തെ ഉമ്മത്തിനുള്ള മാതൃകയാ. അതോടൊപ്പം ഏത് ഭീഷണിയിലും തളരാത്ത തൗഹീദിന്റെ വക്താക്കളാവണമെന്ന ചരിത്രം പലരും കുറ്റപ്പെടുത്തിയേക്കാം. നമ്മളൊക്കെ പറയാറുണ്ട്, നാട്ടിലേതെങ്കിലും എന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോ ആളുകൾക്കൊരു പരാതിയുമില്ല. പക്ഷേ റബ്ബിനെ പറ്റി പറയുമ്പോ ഇന്നതിർത്ത് ചെയ്യരുത്, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, റബ്ബിനോട് സഹായം ചോദിക്കാവൂ എന്നൊക്കെ പറയുമ്പോ ആളുകൾ എതിരാകുന്നു, കുറ്റപ്പെടുത്തുന്നു, ആക്ഷേപിക്കുന്നു. ജാറങ്ങൾക്ക് കഴിവില്ലെന്ന് പറഞ്ഞാൽ ആളുകൾ പരിഹസിക്കുന്നു. ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞാൽ, മടവൂരിലെ മുദബ്ബിറുൽ ആലമിനെ അങ്ങനെ പറയരുതെന്ന് പറയുമ്പോ ആളുകൾ പരിഹസിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അള്ളാഹുവിനെ പറഞ്ഞാൽ ആർക്കൊരു പ്രശ്നവുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. അവിടെ തൗഹീദ് പറയുമ്പം ആക്ഷേപങ്ങൾ ഉണ്ടാവും, കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവും. അതേ ഓരോ കൂട്ടരും ഒന്നോ രണ്ടോ ആളുകൾ ഏറ്റെടുക്കട്ടെ എന്നല്ല, തൗഹീദ് പ്രചരിപ്പിക്കുക എന്നുള്ളത് തൗഹീദിൽ നിൽക്കുന്നവരുടെ ബാധ്യതയാ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ആ ജനതയിൽപ്പെട്ട ഭരണാധികാരി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഖാല അറാഗിബു അൻത അൻ ആലിഹത്തി യാ ഇബ്രാഹിം. ഇബ്രാഹിം, ഞാൻ ആരാധിക്കാൻ പറയുന്ന എന്റെ ഇലാഹിൽ താങ്കൾക്ക് വിശ്വാസമില്ലേ, താല്പര്യമില്ലേ ഇബ്രാഹിം? ഞാൻ മുൻപോട്ട് വെക്കുന്ന ഈ വിഗ്രഹങ്ങളെയും ആരാധനകളെയും നീ താല്പര്യം കാണിക്കുന്നില്ല എങ്കിൽ ലഇല്ലം തൻതഹി ലഅർജുമന്നക, തീർച്ചയായും നിന്നെ ഞാൻ എറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും, എറിഞ്ഞാട്ടുക തന്നെ ചെയ്യും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തിരിച്ചു പറഞ്ഞ മറുപടിയും ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നു. എന്റെ റബ്ബ് അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്റെ റബ്ബ് എന്നെ സൃഷ്ടിച്ചവനുമാണ്, എനിക്ക് വഴി കാണിച്ചു തന്നവനുമാണ്. എന്റെ റബ്ബ് എന്നെ മരിപ്പിക്കുന്നവനാണ്, എന്നെ പുനർജീവിപ്പിക്കുന്നവനാണ്. ഈ കഴിവൊക്കെ നിന്റെ ആരാധ്യർക്കുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, അതൊന്ന് പ്രകടമാക്കണം, അതൊന്ന് കാണിച്ചു തരണം. ആ ചോദ്യത്തിന്റെ മുൻപിലാ ആ ജനത പെട്ടുപോയതും ഇബ്രാഹിം നബി ആട്ടിയോടിക്കുന്നതും. ഏതൊക്കെ ഭീഷണികളുണ്ടെങ്കിലും ആര് കുറ്റപ്പെടുത്തിയാലും തൗഹീദിന്റെ വക്താക്കളാവണോ. എവിടെയും നമ്മൾ തളരാനും പാടില്ല, തളർച്ച അനുഭവിക്കാനും പാടില്ല എന്ന മഹത്തായ സന്ദേശം ഇബ്രാഹിം നബി നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നു. ആ ചരിത്രത്തിന്റെ ഭാഗമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബലിയും ഇന്ന് ഹാജിമാര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹജ്ജ് കർമ്മങ്ങളും. ഓരോരുത്തരും അതിനൊക്കെ വേണ്ടി ആവേശത്തോടെ മുന്നിട്ടിറങ്ങുമ്പോ തൗഹീദ് ഇല്ലാതെയാ ബലിയറുക്കുന്നതെങ്കിൽ, തൗഹീദ് ഇല്ലാതെയാ ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ, തൗഹീദിൽ ഒരു ആശങ്ക വന്നു പോകുന്നുണ്ടെങ്കിൽ, തൗഹീദ് ഇല്ലാത്തവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് എത്തുന്നതെങ്കിൽ ലയഹ്ബത്തന്ന അമലുക, എല്ലാം വൃഥാവിലായി പോകും. അവിടെ നമുക്ക് പറയാൻ പറ്റണം, എന്റെ പ്രാർത്ഥന, എന്റെ ഇസ്തിഗ്ഫാർ, എന്റെ സഹായം എല്ലാം ഞാൻ എന്റെ റബ്ബിന് മാത്രമേ അർപ്പിക്കുകയുള്ളൂ. റബ്ബല്ലാത്തൊരാളും എന്നെ റബ്ബ് സഹായിക്കുന്നത് പോലെ സഹായിക്കാനില്ല. അല്ലാഹുമ്മ, അല്ലാഹുവേ, നീ അല്ലാത്തൊരാളും എന്നെ സഹായിക്കാനില്ല. ലാ മാനിഅ ലിമാ ഔതൈത, വലാ മുഅ്തി ലിമാ മനഅത. നീ തന്നാൽ എനിക്കത് കിട്ടും, നീ തടഞ്ഞാൽ ലോകത്തൊരാൾക്കും അത് എത്തിച്ചേരാൻ പറ്റില്ലെന്ന ആ പൂർണ്ണ ബോധമുണ്ടെങ്കിൽ ഇബ്രാഹിം നബിയുടെ മാർഗത്തിലാ നമ്മൾ. ആ മാർഗം സ്വീകരിക്കാനും ആ തൗഹീദിൽ ഉറച്ചു നിന്ന് മരിക്കാനും പറ്റിയ ബാക്കി എല്ലാ പാപവും അല്ലാഹു തആല പുറത്തു തരുന്ന, അത് കടലിലെ നുരയോളമുണ്ടെങ്കിലും കടലിലെ പതയോളമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ പുറത്തുതരും, നിങ്ങൾ ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം. ആ ശിർക്കില്ലാത്തവരായി ജീവിച്ചു മരിക്കാനാ ഇബ്രാഹിം നബിയുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നതെങ്കിൽ അതേ മനസ്സോടെ മരണം വരെ മുവഹിദാകാനും തൗഹീദിൽ ഉറച്ചു നിന്ന് മരിക്കാനും റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചിന്തിക്കുകയും ജീവിതത്തിൽ മാർഗം സ്വീകരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ നമ്മളിൽ പലരും കേൾക്കാത്ത വലിയൊരു ചരിത്രം കൂടി സ്വഹീഹായ ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നാളെ അള്ളാഹു ഈ ലോകത്തിന് അവസാനം സംഭവിപ്പിക്കുകയും ഖിയാമത്ത് നാളിന് ശേഷം അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും പരലോകത്ത് പുനർജീവിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മുൻപിൽ വിചാരണയ്ക്ക് വേണ്ടി, ആ വിചാരണയൊന്ന് ആരംഭിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം സമീപിക്കുന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയായിരിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അരികിൽ ചെന്നിട്ട് പറയും, ആദമേ, താങ്കൾ അവ്വലന്നാസ്, ജനങ്ങളിൽ ആദ്യത്തെ വ്യക്തിയാണ്. അതുകൊണ്ട് താങ്കൾ അള്ളാഹുവിനോടൊന്ന് വിചാരണയ്ക്ക് വേണ്ടി വിളിക്കാൻ പറയണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ കൈയൊഴിഞ്ഞിട്ട് പറയും, ഞാനൊരു അബദ്ധം ചെയ്തു പോയിട്ടുണ്ട്, കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞൊരു മരത്തെ ഞാൻ സമീപിക്കുകയും ആ മരത്തിൽ നിന്നുള്ള പഴം ഞാൻ ഭക്ഷിക്കുകയും ചെയ്തതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ കാര്യം പറഞ്ഞ് അള്ളാന്റെ അടുത്തേക്ക് ഞാൻ പോവില്ല. അങ്ങനെ അവരോരോ പ്രവാചകന്മാരുടെ അടുത്തേക്കും ചെല്ലുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അരികിൽ ചെല്ലും. ഇബ്രാഹിം നബിയോട് പറയും, യാ ഇബ്രാഹിം അൻത ഖലീലുല്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കൂട്ടുകാരനാണ്. അതുകൊണ്ട് വിചാരണയ്ക്ക് വേണ്ടി നിങ്ങളൊന്ന് അള്ളാഹുവിനോട് പറയണം, നിങ്ങളൊന്ന് ശുപാർശ ശഫാഅത്ത് നടത്തണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തിരിച്ചു പറയും, ഇല്ല, റബ്ബിന് ഇഷ്ടപ്പെടാത്ത മൂന്ന് കളവുകൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ ആ മൂന്ന് കളവുകളെ കൊണ്ട് ഇന്ന് അള്ളാഹുവിന്റെ മുൻപിലേക്ക് പോകാൻ എനിക്ക് പേടി തോന്നുന്നു.
ഏതായിരുന്നു ആ മൂന്ന് കളവുകൾ? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതിൽ ആദ്യത്തെ കളവ് ഇന്നി സഖീം, ഞാൻ രോഗിയാണ് എന്ന് പറഞ്ഞൊരു സന്ദർഭം. അതായത് ഇബ്രാഹിം നബിയുടെ നാട്ടിലൊരു വലിയ ആഘോഷം നടക്കുകയും ആ ആഘോഷത്തിന് നാട്ടുകാർ മുഴുവനും പോയ സമയത്താണ് ഇബ്രാഹിം നബി ആ നാട്ടിലുള്ള ബിംബങ്ങളെല്ലാം തച്ചൊടച്ച് കളഞ്ഞത്. അന്ന് ആ ആഘോഷത്തിന് വേണ്ടി പുറപ്പെടാൻ നേരത്ത് ഇബ്രാഹിം നബിയുടെ പിതാവും അദ്ദേഹത്തിന്റെ ജനതയും ചോദിച്ചു, ഇബ്രാഹിം താങ്കൾ വരുന്നില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തിരിച്ചു പറഞ്ഞു, ഇന്നി സഖീം, എനിക്ക് അസുഖമാണ്, സുഖല്ല. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ജനങ്ങൾക്ക് യുക്തിയിലൂടെ ആ തൗഹീദ് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നാമത്തെ കളവായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിൽ വല്ലാതെ ആശങ്കയുണ്ടാക്കി. അതോടൊപ്പം തന്നെ രണ്ടാമത്തത്, ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഭരണാധികാരി വിളിച്ചുകൂട്ടിയപ്പോ ചെയ്തത് ഇബ്രാഹിം നബി ആണെങ്കിലും അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു വാക്കിങ്ങനെയായിരുന്നു, ബൽ ഫഅലഹു കബീറുഹും ഹാദാ, വലിയ ബിംബമല്ലേ അവിടെ കഴുത്തിൽ കോടാലിയുമായിട്ടിരിക്കുന്നു, നിങ്ങൾ ആ വലിയ ബിംബത്തോട് ചോദിച്ചു നോക്കൂ ആരാ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചത് ആ പറയുന്നത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കളവായി അദ്ദേഹത്തിന്റെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കി. മൂന്നാമതായി ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നത്, തൗഹീദിന് വേണ്ടിയാണ് ഉറച്ചു നിൽക്കുന്നതെങ്കിൽ ആ കുടുംബം പോലും അള്ളാന്റെ സംരക്ഷണത്തിലായിരിക്കുന്ന, ആ കുടുംബത്തെ പടച്ചറബ് സംരക്ഷിച്ചു കൊണ്ടിരിക്കും. കുടുംബം തൗഹീദിലാണെങ്കിൽ, ആ കുടുംബത്തിൽ മുവഹിദീങ്ങളുണ്ടെങ്കിൽ, വാപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താവും ഒക്കെ മുവഹിദീങ്ങളാണെങ്കിൽ ആ കുടുംബത്തെ അള്ളാഹു അവന്റെ സംരക്ഷണ വലയത്തിൽ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത്തെ കളവായിട്ട് ഇബ്രാഹിം നബി പറയുന്നത്, അദ്ദേഹത്തെ ഇറാഖിൽ നിന്നും ആട്ടിയോടിച്ചപ്പോ മറ്റൊരു നാട്ടിലേക്ക് അദ്ദേഹം പാലായനം ചെയ്യുന്നു. പാലായനം ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഒരു നാട്, ആ നാട്ടിലുള്ള ഭരണാധികാരിയെ മുറിച്ചു കടന്നാൽ മാത്രമേ മറ്റൊരു നാട്ടിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റൂ. ആ മുറിച്ചു കടക്കേണ്ട നാട്ടിലെ ഭരണാധികാരി ക്രൂരനും സ്ത്രീലമ്പടനുമായിരുന്നു. ആ നാട്ടിലേക്ക് കാലെടുത്തു വെക്കുന്ന സമയത്ത് ഇബ്രാഹിം നബിക്കറിയാം, ഒരുപക്ഷെ സാറയുടെ വിഷയത്തിൽ അയാൾ എന്നെ പരാജയപ്പെടുത്തും, സാറയെ അദ്ദേഹം ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ആരാണെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പെട്ടെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അന്നക്കി ഉഖ്തി, അതെന്റെ സഹോദരിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീടുണ്ടാകുന്ന ചരിത്രം, ആ നാട്ടിലെ ഭരണാധികാരിയുടെ ഒരു ശിങ്കരൻ, ഒരു ശിങ്കിടി വരികയും സാറ അലൈഹി സ്വലാത്തു വസ്സലാമയെ ബലമായി പിടിച്ചുകൊണ്ടുപോകുകയും ചെയ്തു.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ പിന്നാലെ ചെന്നു. അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി ആ ഭരണാധികാരിയുടെ വീട്ടിന്റെ അരികിൽ വെച്ചല്ലെങ്കിൽ അതിനരികിൽ വെച്ച് അദ്ദേഹം നമസ്കരിക്കാനിരിക്കുമ്പോ സാറയുടെ നേരെ കൈ നീട്ടി ആ പെണ്ണിനെ പ്രാപിക്കാനും പിടിക്കാനും വേണ്ടി സാറ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നേരെ ആ ഭരണാധികാരി വന്നു. വന്ന സമയത്ത് നേരെ നീട്ടുന്ന കൈ പെട്ടെന്ന് പിണയാൻ തുടങ്ങി. ശരീരം സ്പർശിക്കാൻ പറ്റാതെ ആ ക്രൂരനായ ഭരണാധികാരിയുടെ കൈകൾ പിണഞ്ഞു പോകാൻ തുടങ്ങി, മടങ്ങി വരാൻ തുടങ്ങി. വേദന കൊണ്ട് അദ്ദേഹം പൊളഞ്ഞിട്ട് പറഞ്ഞു, പെണ്ണെ, നീ നിന്റെ റബ്ബിനോട് പറയുക, ഞാൻ ഇനി നിന്നെ സ്പർശിക്കുകയില്ല. സാറ അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചു, കൈ നേരെയായി. വീണ്ടും ആ അദ്ദേഹം കൈ നീട്ടി, ആദ്യത്തേതിനേക്കാൾ അദ്ദേഹത്തിന്റെ കൈ പിന്നെയും പണഞ്ഞു. വീണ്ടും കണ്ണുനീരോടെ പറഞ്ഞു, പെണ്ണെ പ്രാർത്ഥിക്കണം, ഇനി ഞാൻ തൊടൂല. 3 തവണ ആവർത്തിച്ചപ്പോ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, ഈ സ്ത്രീക്ക് എന്തോ ഒരു സംരക്ഷണം എവിടെയോ ഉണ്ട്. സലാം വീട്ടിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഖത്തേക്ക് നോക്കി അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇബ്രാഹിം, നീ ഒരു വല്ലാത്ത എന്തോ ഒരു ജീവിയെയാണോ അല്ലെങ്കിൽ വേറെന്തോ ആണോ നീ എനിക്ക് എത്തിച്ചു തന്നത്? എന്തോ ഒരു ബാധ ഇവൾക്ക് ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ അവളെ കൊണ്ടുപോയിക്കോ. കൂടെ കൽപ്പന കൊടുത്തു, അവളുടെ സേവനത്തിന് വേണ്ടി അവൾക്കൊരു ഹാജറ എന്ന ഒരു ഭൃത്യയെയും ഒരു അടിമ സ്ത്രീയെയും വിട്ടുകൊടുത്തു. ആ ഹാജറ ബീവിയെയാണ് പിന്നീട് സാറ അലൈഹി സ്വലാത്തു വസ്സലാമ ഇബ്രാഹിം നബിയോട് ഓർമ്മപ്പെടുത്തുന്നത്, അവൾ അടിമയാകേണ്ടവളല്ലെന്നും അവളെ നിങ്ങൾ അവളിൽ കുഞ്ഞുണ്ടാവണമെന്നും ഒരു അടിമ സ്ത്രീയെ ഒരാള് ബന്ധപ്പെടുകയും ആ സ്ത്രീ സ്വതന്ത്രയാവുകയും അദ്ദേഹത്തിന്റെ ഭാഗമാകുകയും ചെയ്യും. അങ്ങനെയാണ് ഹാജറ ബീവിയിൽ പിന്നീട് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഉണ്ടാകുന്നതും പിന്നീട് അള്ളാഹുവിന്റെ നിയമത്ത് പ്രകാരം സാറ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഉണ്ടാകുന്നതും. ഈ ചരിത്രമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥന ഒരിക്കലും ലഭിക്കില്ലെന്ന വിശ്വാസത്തോടെയല്ല, എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചാൽ മക്കളെയും കിട്ടും. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും വലിയൊരു ഖൈറ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു മാനസിക സമാധാനവുമൊക്കെ ആ ചരിത്രത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. കുടുംബത്തെ പോലും റബ്ബ് സംരക്ഷിക്കുന്നത് നമ്മൾ തൗഹീദിലാകുമ്പോഴാ. തൗഹീദ് എന്ന് വിട്ടാൽ ആകാശത്തു നിന്നും വീണവനെ പോലെയാവും. തൗഹീദിൽ ആശങ്കപ്പെടേണ്ടി വന്നാൽ ഇബ്രാഹിം നബിയുടെ ചരിത്രത്തോട് നീതിയില്ലാതെ ജീവിച്ചവരായി മാറും. അതുകൊണ്ട് റബ്ബിനോട് മരണം വരെ റബ്ബേ നിന്റെ മുവഹിദീങ്ങളായി തൗഹീദിൽ ജീവിച്ചു മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. അതിനു പുറമെ സംഭവിച്ചു പോകുന്ന സർവ്വ പാപങ്ങളും, ഫഇൻ സനാ, അത് വ്യഭിചാരമായാലും, വഇൻ ശരിബൽ ഖംറ, കള്ളുകുടിച്ചാലും, വഇൻ സറക, നിങ്ങൾ മോഷണം നടത്തിപ്പോയിട്ടുണ്ടെങ്കിലും എല്ലാം റബ്ബ് നിങ്ങൾക്ക് പുറത്തു തരും, നിങ്ങളിൽ ശിർക്കില്ലെങ്കിൽ. അതുകൊണ്ട് ഒരിക്കലും ഒരു അന്ധ അനാചാര വിശ്വാസത്തിലേക്കോ ശിർക്കൻ ചിന്തകളിലേക്കോ മനസ്സുകൊണ്ട് പോലും നമ്മൾ പോകാൻ പാടില്ല.
എന്ന ചരിത്രത്തിൽ നിന്ന് ആ ചരിത്രത്തോടാണ് നമ്മൾ ആത്മാർത്ഥത കാണിക്കേണ്ടതും ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടതും. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബെ ഞങ്ങളുടെ കൂട്ടത്തിൽ. എല്ലാ അസുഖങ്ങളും നീ എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണമേ. നാഥ, മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ. റബ്ബേ, ഗസയിലടക്കം അങ്ങേയറ്റം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദര വിശ്വാസികൾക്ക് സമാധാനവും സംരക്ഷണവും നൽകി ഓരോ ജനതയോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. രോഗം ബാധിച്ച് കിടക്കുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ പെട്ടുപോയവർ, മരണപ്പെട്ടവർ, എല്ലാവർക്കും ഏറ്റവും ഹൈറായതിലേക്ക് നീ ഓരോരുത്തർക്കും സമാധാനവും സന്തോഷവും നൽകണമേ. സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ടവരും കടബാധ്യത കൊണ്ട് വേദനിക്കുന്നവരും ഹറാമായ ലോണ് പോലെയുള്ള പലിശ ഇടപാടുകളിൽ പെട്ടുപോയവരുണ്ട് റബ്ബേ. എല്ലാം മാറി ഹലാലായ സമ്പത്തോടെ ബാധ്യതകളില്ലാതെ മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. പുതിയ കലാലയത്തിലേക്കും സ്ഥാപനത്തിലേക്കും എത്തുന്ന ഞങ്ങളെ മക്കൾക്ക് ദുനിയാവും ആഖിറവും ഭംഗിയാവുന്ന ഒരു സ്ഥാപനം തെരഞ്ഞെടുക്കാനും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കാനും ഞങ്ങളുടെ കുടുംബത്തിന് നീ തൗഫീക്ക് നൽകണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.